മാഡം.
ഏത് മാഡം?
ഗോപിക മാഡം അല്ലേ?
ആ, എന്റെ പേര് വിളിച്ചാൽ എനിക്ക് അത്ര പ്രായമൊന്നുമില്ല. കണ്ടിട്ട് എന്റെ ആന്റിയെ പോലെ ഉണ്ടല്ലോ.
അയ്യോ,
കോപിക്കാതെ കോപിക്കാതെ.
ആ
ഗോപിക വസന്തം
സാരമില്ല, പോട്ടെ
ടി വി
തേടി.
പോട്ടെട്ടോ.
കാണുന്നതിന് സുന്ദരിയാട്ടാ.
ആണല്ലേ, thank you.
ആ അയ്യോ ചേട്ടൻ ആരിക്കണം നോക്ക്.
എല്ലാവരും ഹലോ, നീ കണ്ടില്ലേ?
ഹായ് ചേച്ചി.
അല്ല.
ഹായ്.
ഹലോ ഹലോ,
ഹായ്, നമസ്കാരം നമസ്കാരം നമസ്കാരം.
അല്ല, നിങ്ങൾ എന്താ ഇവിടെ?
എല്ലാവർക്കും നമസ്കാരം.
എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ ഷൂട്ട് ചെയ്യുമായിരുന്നു. എന്താ ഇവിടെ?
എന്താന്നറിയോ, കാണാൻ വേണ്ടി വന്നു.
ഞങ്ങൾ ഷൂട്ടിംഗ് കാണാൻ വന്നതാണ്.
എത്ര നേരമെന്നറിയോ പുറകെ നിൽക്കുന്നത്?
ഞങ്ങൾ കുറെ നേരമായിട്ട് പുറത്ത് നിൽക്കായിരുന്നു, അപ്പൊ ആരും ഇങ്ങോട്ട് കയറ്റി വിട്ടില്ല.
അല്ല,
ഇവിടുത്തെ പ്രൊഡ്യൂസർ ഇല്ലേ അനുജേട്ടൻ,
ആ
ആ
അനുജേട്ടൻ എന്റെ ആരാന്നറിയോ?
ആരാ?
എന്റെ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവിന്റെ പെങ്ങളുടെ മോനാ.
അതെ,
അത് നന്നായി.
വളരെ അടുത്ത ബന്ധം
അതെ അതെ.
ഏ
ഞങ്ങൾ വളരെ അടുത്ത ബന്ധമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഏത് സമയം ഇങ്ങോട്ട് കയറി വരാം, അതൊന്നും വിഷയമല്ല. പക്ഷെ എന്നാലും ഞങ്ങൾ അനുവാദം കാത്തവിടെ വെയിറ്റ്
ഷൂട്ടിങ് കാണാൻ വേണ്ടി വന്ന.
ഷൂട്ടിങ് കാണാൻ നമ്മൾ സ്റ്റേജിൽ നിന്നാ കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനും പറ്റില്ല, അതായിരുന്നു പ്രശ്നം.
ചെയ്യായിരുന്നു. ഞാനൊരു അധ്യാപകനാണ്.
ഓ
ആണോ?
ആ
ഓ
ഒന്നാം തീയതി സ്കൂൾ തുറക്കല്ലേ,
ഈ ഈ വരുന്ന നവംബർ ഒന്നാം തീയതി സ്കൂൾ തുറക്കാണ്.
ഓ ശരി ശരി.
അതെ അതെ അതെ.
അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ എങ്ങും പോകാൻ പറ്റില്ലല്ലോ, ഷൂട്ടിംഗ് കാണാനൊന്നും പോകാൻ പറ്റില്ലല്ലോ.
അപ്പൊ പിന്നെ ഞങ്ങക്ക് എങ്ങും പോവാനൊന്നും പറ്റത്തില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഒന്നും ഇല്ലേ?
അപ്പൊ ഇത്രയും നാൾ നമ്മൾ വീടിനുള്ളിൽ കഴിയുമായിരുന്നു, നമ്മൾ വിങ്ങി വിങ്ങി കഴിയുമായിരുന്നു.
ഇപ്പൊ ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ഉണ്ട്.
ആ ആ
എത്ര മണിയായി? എത്ര മണിയായി?
പത്ത് മണിയായി, പത്ത് മണിയായി.
ഓ, അപ്പൊ ഇപ്പൊ പോണല്ലോ.
അയ്യോ ചെല്ലണ്ടേ?
അപ്പൊ ക്ലാസ് ഇല്ലേ?
പത്ത് മണിക്കല്ലേ ക്ലാസ്?
അത് സാരമില്ല, പത്ത് മണിക്ക് നമുക്ക് ഇവിടെ വെച്ച് നമുക്ക് ചെയ്യാമല്ലോ, അതൊന്നും വിഷയമല്ല.
അല്ല, ഇവിടെ വെച്ച്
അതെങ്ങനെയാ ഇവിടെ?
അല്ല, അതിനുള്ള സെറ്റപ്പ് ഒക്കെ ആയിട്ടാ ഞങ്ങൾ
എങ്ങനെ ചെയ്യാ?
അതിനകത്ത് അതിനുള്ള സംവിധാനമായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്.
വന്നേക്കുന്നത്.
ആണോ?
എൻ്റെ സ്കൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
ആ,
അവിടുത്തെ അധ്യാപകർ കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് പഠിപ്പിക്കാൻ പറ്റുള്ളൂ.
ഓൺലൈൻ ക്ലാസ്സിന് പോലും അങ്ങനെ ഇരിക്കും.
അതെയാ,
ഏ
ആ
കോട്ട് സൂട്ടും. അത്
കോട്ടും സൂട്ടും
ആ ആ ഇല്ല, കണ്ടില്ല.
ഇന്നേ വരെ നമ്മുടെ നാട്ടിൽ അങ്ങനെ കോട്ട് സൂട്ടും കണ്ടിട്ടില്ല.
ചിട്ടയായ
അല്ല, പക്ഷെ നിങ്ങൾ ഇപ്പൊ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കണമെങ്കിൽ അധ്യാപകനായിട്ടുള്ള നിങ്ങൾ കോട്ടും സൂട്ടൊക്കെ ഇടണ്ടേ?
ആ അതെ.
വേണം വേണം.
അതിനിപ്പോ നിങ്ങൾ ഈ കോസ്റ്റ്യൂമിൽ വന്നിട്ട്
കഴിഞ്ഞ ദിവസം ഞാൻ ഓൺലൈൻ ക്ലാസ് നടത്തിയത് എങ്ങനെയാണെന്നറിയാമോ?
എങ്ങനെയാണ്
താജ്മഹലിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ക്ലാസ് നടത്തിയത്. താജ്മഹലിന്റെ
അതെങ്ങനെ?
ഞങ്ങൾ പിള്ളേർക്ക് നല്ല കളർഫുൾ ആയിട്ടാ ക്ലാസ് കൊടുക്കുന്നത്.
കളർഫുള്ളായിട്ട് ക്ലാസ് കൊടുക്കും.
അതെങ്ങനെ?
കഴിഞ്ഞ ദിവസം ഏട്ടൻ നിന്നത് സഹാറ മരുഭൂമിയുടെ ഫ്രണ്ടിലാണ്.
സഹാറ മരുഭൂമിയിൽ നിന്നുകൊണ്ടാണ് ക്ലാസ് കൊടുത്തത്.
അപ്പൊ ആ ക്ലാസ് എടുക്കാൻ അവിടെ പോവോ?
അവിടെ പോയി നമ്മൾ അതേ സ്ഥലവും കാണാം, അപ്പോൾ അവിടുത്തെ ക്ലാസ്സും നടക്കും.
ആ
ഓ, യാത്ര വിത്ത് ക്ലാസ്.
പത്ത് മണി കഴിഞ്ഞില്ലേ, തുടങ്ങാം നമുക്ക്.
ആ പത്ത് മണിക്ക് എനിക്കൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്.
ക്ലാസ് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, മുക്കാൽ മണിക്കൂർ ക്ലാസ് ഇല്ലേ?
അതെ അതെ,
നമുക്ക് അത്രയും നേരം സ്പെയർ ചെയ്യാനില്ല ഷൂട്ടിന്.
വേണ്ട വേണ്ട, രണ്ട് മിനിറ്റ് എനിക്ക് വേണ്ടി സ്പെയർ ചെയ്താൽ മതി, ഞാനത് അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്തോളാം.
രണ്ട് മിനിറ്റ്
രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ
നിങ്ങൾ എടുക്കുന്ന മറ്റേ ഗ്ലാസ് അല്ലല്ലോ, ക്ലാസ് അല്ലേ?
മനസ്സിലാവണില്ല.
ക്ലാസ് തന്നെ, ക്ലാസ് തന്നെ.
രണ്ട് മിനിറ്റ് ഉണ്ടോ?
അതെ അതെ, മറ്റേത് വൈകിട്ടേ എടുക്കത്തുള്ളൂ.
ആ കോട്ടൊക്കെ എടുത്തിട്ട് എന്നാ ഇത്
അതിനൊരു മിനിറ്റ് മതി.
ഏ ആ അതിങ്ങെടുത്തോണ്ട് വന്നു.
കോട്ട് എടുത്തിട്ട്. ആ
നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, കോട്ടും സൂട്ടും ഇല്ലാതെ പരിപാടി നടത്തില്ല. ഓൺലൈൻ ആണെങ്കിലും അത് നേരിട്ടാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ ചെയ്യുന്നത്.
ഷൂ. അല്ല, ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ഷൂട്ട് ചെയ്യണ്ടായിരുന്നോ?
അയ്യോ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ലെന്നേ.
അല്ല, ഒരു രണ്ട് മിനിറ്റത്തെ കാര്യമുള്ളേ.
അല്ല ഗോപിയ, കുട്ടികളുടെ കാര്യമല്ല, രണ്ട് മിനിറ്റ് കൊടുക്ക.
അല്ല, ഭയങ്കര ഡെഡിക്കേഷൻ. ആ ഡെഡിക്കേഷൻ സമ്മതിച്ചോട്ടോ.
പിന്നെ
അവരെവിടെ പരിപാടി കാണാൻ പോയ സ്ഥലത്ത് പിള്ളേരെ മറക്കുന്നില്ല.
ആ ശരി, പോട്ടെ അല്ലേ.
അതെ അതെ
നമുക്ക്
അല്ല, അത് നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
ഇതുപോലെയുള്ള മാഷുമാരാണ് നമുക്ക് നമ്മുടെ കേരളത്തിന് വേണ്ടത്,
അതെ അതെ അതെ.
അതെ അതെ അതെ,
നമ്മുടെ പിള്ളേർക്ക് വേണ്ടത്.
പുതിയ തലമുറ നമ്മുടെ കയ്യിലാണ്.
പിന്നെ
അപ്പം നമ്മളവരെ അങ്ങനെ നിസ്സാരവൽക്കരിച്ച് കാണാൻ പാടില്ല.
ഓൺലൈൻ ലാപ്ടോപ്പ്
ഓക്കെ, അപ്പൊ റെഡി ആയിട്ട്, സംഭവം റെഡി ആയിട്ടുണ്ട്.
പിള്ളേരൊക്കെ വെയിറ്റിംഗ്.
പിള്ളേരെല്ലാം വെയിറ്റിംഗിലാണ്. ഹായ് മക്കളെ, സുഖസാറാണ് ചരിത്ര അധ്യാപകൻ. റെഡിയാണോ? അപ്പൊ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. എല്ലാവരും റെഡിയല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു പുതിയ അധ്യായമാണ്. ചരിത്രത്തിന്റെ, നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് രാജാക്കന്മാർ നമ്മുടെ ഇന്ത്യയെ ഭരിച്ചിട്ടുണ്ട്. അതിൽ ഏറെ പ്രശസ്തനായിരുന്ന കരുത്തനുമായിരുന്ന ബ്രിട്ടീഷുകാരോട് അഹോരാത്രം സമരമുഖങ്ങളിൽ സന്ധിയില്ലാതെ സമരം ചെയ്ത അക്ബർ അക്ബർ ചക്രവർത്തിയെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അക്ബർ ചക്രവർത്തി. ഈ അക്ബർ ചക്രവർത്തി ആരായിരുന്നു? ഒരു മികച്ച ഭരണ
അയ്യോ,
ഏ
കാര്യായി
ഏ
എന്തു പറ്റി?
ഒരു മികച്ച
വെള്ളം വേണോ?
ആ, അതെ, സ്റ്റക്കായതാ സ്റ്റക്കായതാ.
ആയിരുന്നു. അതിന്റെ കാലത്ത്
മാറിക്കോ മാറിക്കോ മാറിക്കോ.
ഒരുപാട് പരിഷ്കാരങ്ങൾ. അത്രേ ഉള്ളൂ.
എന്താ സംഭവം?
അനിയിപ്പോ അവിടെ അത് സ്റ്റക്കായെന്നും പറഞ്ഞ് അവിടെ ഇരുന്നോളൂ, പിള്ളേർ അവിടെ ഇരുന്നോളൂ, അതുങ്ങൾ അങ്ങ് തിരിച്ചു പോയിക്കോളൂ.
പിള്ളേരിനി അവിടെ ഇരുന്നോളും. ഇനിയിപ്പോ നമുക്ക് കുറച്ച് വർത്താനൊക്കെ പറയാലോ.
അപ്പൊ നമുക്കിനി കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനെയാണ് ഞാൻ പറഞ്ഞില്ലേ, നമുക്കങ്ങനെ അത് കുറച്ച് നേരം കടന്നു പോകാം.
അയ്യോ,
ഇങ്ങനെയൊക്കെയാണോ ക്ലാസ് എടുക്കുന്നത് കുട്ടികൾക്ക്?
പിന്നല്ലാതെ
അല്ല, വേറെ കാര്യമുണ്ട് കേട്ടോ.
ആ
നിങ്ങൾ ഈ കാണിച്ചത് ഭയങ്കര റോങ് ആണ്,
പിന്നെ മോശല്ലേ?
ഞാൻ ഒരുപാട് സാറിനെ നല്ല സാറാന്നൊക്കെ പറഞ്ഞ് സാറിപ്പ ഈ കാണിച്ചത് അത്ര.
മോശമാണത്, ഭയങ്കര തെറ്റാണത്.
സ്ഥിരം ഇങ്ങനെ കാണിക്കുമ്പോ കുട്ടികൾക്ക് മനസ്സിലാവില്ലേ ഇത് കള്ളത്തരമാണ് എന്നുള്ളത്?
ഏയ് കുട്ടികൾക്ക് അങ്ങനെ മനസ്സി ഒന്ന് എന്നെ ഇടക്കൊന്ന് ചെന്ന്
പിള്ള മനസ്സിൽ കള്ളമില്ലെന്നല്ലേ, അവർക്കത് അറിയില്ലല്ലോ.
ഞാൻ ഒന്നുകൂടെ ഒന്ന് പോയിട്ട് പെട്ടെന്ന് വരാം.
ഓഹോ,
ഒരു മിനിറ്റ്
അടുത്തതായിട്ട് ഇനി പഠിക്കാൻ പോകുന്നത് നമ്മൾ ഷാജഹാൻ ചക്രവർത്തിയെ കുറിച്ചാണ്. ഷാജഹാൻ ചക്രവർത്തിയെ കുറിച്ച് പറയുമ്പോൾ സ്വന്തം ഭാര്യയ്ക്ക് ഒരു ചക്രവർത്തിയാണ് ഷാജഹാൻ ചക്രവർത്തി.
മാറിക്കോ മാറിക്കോ.
തക്കായ അവിടെ നിൽക്കും.
എന്തൊക്കെ ഐഡിയാസ് അല്ലേ?
പിന്നെ മറ്റേ കാര്യം ഒന്ന് പറ,
നിങ്ങൾ
ഏത് കാര്യം?
എന്തിനാ വന്നേന്ന്.
ഞാൻ വന്നത് വേറെ വേറൊരു കാര്യം കൂടെ പറയാൻ വേണ്ടിയാണ്.
എന്തായിരുന്നു?
ഞാൻ ചെറിയതായിട്ട് പാട്ടൊക്കെ പാടും.
ഓ
ആഹാ,
ആ അത്യാവശ്യം പാട്ടൊക്കെ പാടും.
ആ,
ശരിക്കും കുറേ ദിവസമായിട്ട് ഞങ്ങളെ വിളിക്കുന്നുണ്ട് ഇവിടെ വന്ന് ഷൂട്ട് കാണും ഷൂട്ട് കാണുന്നത്.
ആ
പക്ഷെ ഞങ്ങൾക്ക് റിമി വരുന്ന ദിവസം വരണമെന്നായിരുന്നു ആഗ്രഹം.
അന്നാണ് അതാണ് ഇന്ന് തന്നെ വരാനുള്ള ഒരു കാരണം.
അതാ ഇന്ന് തന്നെ വന്നത്
എനിക്ക് ഭയങ്കര ദേഷ്യം തോന്നിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇങ്ങനെ പറയുന്ന കേട്ടപ്പോ എന്റെ ദേഷ്യം അലിഞ്ഞു പോയി കേട്ടോ.
മാറി.
അല്ലേ?
പൊക്കി പറഞ്ഞ അപ്പ റിമി വീഴും.
ഒക്കെ പറഞ്ഞാ വീഴും
പക്ഷേ ചേട്ടന്റെ ഈ ആഗ്രഹം കൂടെ കേട്ട് കഴിഞ്ഞാൽ റിമി അങ്ങ് ചേട്ടനെ ഇഷ്ടപ്പെടും.
അപ്പൊ ഇനി ഗൾഫ് ഷോ ഒക്കെ വരുമ്പം എന്നെയും കൂടെ ഒരു ആ
ആണോ? ഒന്നൊരു രണ്ടുപേര് അല്ലേ പാടി കേട്ടാ
പാടാനാണോ? അതെ, കേക്കണമല്ലോ.
പിന്നെ നോക്കാം നോക്കാം.
അല്ല ഞാൻ
മറ്റേ സ്റ്റക്കായി നിന്ന് പോയോന്ന് അറിയില്ലല്ലോ.
അതെ,
ഇല്ലല്ല ഞാൻ ഞാൻ ഒന്നര വർഷമായിട്ട് ഞാൻ ഒരു പാട്ടിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് വെച്ചേക്കാണ്.
അതെ അതെ.
അപ്പൊ റിമി എന്നെങ്കിലും ഒന്ന് കാണുവാണെങ്കിൽ
ഓ
ആ അങ്ങനെയാണെങ്കിൽ നമുക്കത് കേൾക്കാം അല്ലേ?
അത് കൊള്ളാം.
കൂടെ ഒന്ന് പാടാൻ വേണ്ടി നമ്മളതാണ് ഞാൻ പ്രാക്ടീസ് ചെയ്ത്
ഓക്കെ.
ശരി, ഏത് പാട്ടാ ചേട്ടൻ പ്രാക്ടീസ്?
വെച്ചേക്ക. മറ്റേ മറ്റേ ദിലീപ് ചേട്ടൻ്റെ പടമില്ലേ, വെളുവെളുത്തൊരു പെണ്ണ്,
ആ, ടു കൺട്രീസിലെ
ആ ആ
അതെനിക്ക് ഒന്ന് ഡ്യുവറ്റ് പാടിക്കാൻ കൊള്ളാമെന്ന് ആഗ്രഹം.
അതാണോ ചേട്ടൻ ഈ ഇത്രയും വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്തേക്കുന്നത്?
ഒന്നര വർഷമായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്ത് വെച്ചേക്കാം.
ഒന്നര വർഷം.
ഓരോരുത്തരും ഓരോ കഴിവുള്ള ആൾക്കാരാണ്.
അല്ല, ആ പാട്ടിൽ ഡ്യുവറ്റ് ഡ്യുവറ്റ് എങ്ങനെ വരും?
ബുദ്ധിമുട്ടുള്ള പാട്ടാണോ?
ഒന്ന് ഒന്ന് പാടിയൊക്കെ.
എനിക്ക് മനസ്സിലായില്ല, ഇത്ര
അല്ല അത്
പാടാ, പാടി നോക്കാം.
ബുദ്ധിമുട്ടാണത്.
റിമി,
പുള്ളി പ്രാക്ടീസ് ചെയ്ത്
എന്തായാലും നോക്കാം.
അത് ചിലപ്പോൾ അറിയാം അദ്ദേഹം ഒരു പാട്ടുകാരനല്ലല്ലോ.
വെച്ചിരിക്കുന്നല്ലേ? അതെ അതെ
ആ ശരി ശരി ശരി, സോറി ഏട്ടാ, സോറി.
അപ്പോൾ റിമിയെ പോലെ ഒരാളുടെ കൂടെ പാടുമ്പോൾ
നോക്കാം.
അതെ, റിമി തുടങ്ങിക്കോളൂ.
വെളുവെളുത്തൊരു പെണ്ണ്
ലാ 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 ലാ
കുടി കുടിച്ചങ്ങ് കള്ള്,
ലാ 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 ലാ
ആ മൺകുടത്തിൽ മുഖം ചേർക്കവേ ആദ്യാനുരാഗം നുകർന്നീലയോ, കുടി കുടിച്ചൊരു നേരം
ലാ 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 ലാ
വെളുവെളുത്തൊരു പെണ്ണ്,
ലാ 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 ലാ
വെളുവെളുത്തൊരു പെണ്ണ്
ലാ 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 ലാ
കുടി കുടിച്ചങ്ങ് കള്ള്.
ഒരു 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 ഒരു
ലാ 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 ലാ.
അയ്യോ.
ഞാൻ അങ്ങോട്ട് കൊണ്ട് പഞ്ചി നിർത്തും അത്.
ഇതാണ് ഡ്യുവേറ്റ് നിങ്ങൾ ഒരു ഒന്നര കൊല്ലമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന പാട്ട്, ഈ ലാലാലലാ.
അല്ല, അത് അത് തന്നെ മെനക്ക് പാടിയില്ലല്ലോ. എന്താണ് കാണിച്ചത്?
അല്ല, എനിക്ക് തോന്നേ പുള്ളി ആദ്യം പുള്ളിയുടെ ശരിക്കുള്ള പഠിപ്പിക്കുന്ന ജോലി മാന്യമായിട്ട് ചെയ്തിട്ട് പിന്നെ പാട്ടിലേക്ക് വന്നാൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു.
അതെ അതെ, ഇതിലും ഭേദം മറ്റേ ആ സ്റ്റക്കായിരുന്നു നല്ലത്.
നസീർക്കൊക്കെ എന്താ ഇത് പിന്നല്ലേ അതുപോലെ സ്റ്റക്കായിരുന്നു. അല്ല, ഇത് ശരിക്കുള്ള ടീച്ചേഴ്സ്.
അയ്യോ അയ്യോ,
പിന്നെ ഞാൻ ഒരു ചെറിയ സാധനം കൂടെ ചെയ്തിട്ട് ഒന്ന് കയറിയിട്ട് ഞാൻ പെട്ടെന്ന് വരാം.
ഓ, ഇനിയും വരുമോ?
വരും വരും.
ഓ, ഇതിന്റെ ഇടേ ക്ലാസ്
അപ്പോൾ നമ്മൾ ഇന്ന് പാഠഭാഗത്തിൽ അക്ബർ ചക്രവർത്തിയെക്കുറിച്ചും ഷാജഹാൻ ചക്രവർത്തിയെക്കുറിച്ചും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നാളെ നമ്മൾ ഇതിൽ നിന്ന് പ്രസക്ത ഭാഗങ്ങൾ ഞാൻ ചോദ്യാവലി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉത്തരം നിങ്ങൾ നിങ്ങളെ നാളെ ഡിറ്റേഷൻ, അല്ലാതെ ഒരു ചെറിയ ടെസ്റ്റ് പേപ്പർ നാളെ ഇടുകയാണ്. അപ്പോൾ നാളത്തെ നമ്മുടെ പാഠഭാഗം പരീക്ഷയാണ്. ആ പരീക്ഷയ്ക്ക് കൃത്യമായ ആൻസർ തരുന്നവർക്ക് മാസ്റ്ററുടെ വക ഒരു സമ്മാനമുണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുന്നു. ഓക്കെ,
എൻ്റെ ദൈവമേ,
ക്ലാസ് കഴിഞ്ഞ്
എന്തുവാ?
ക്ലാസ് കഴിഞ്ഞ് നാളെ ടെസ്റ്റാണ്.
എന്തൊരു
അല്ല, നാളെയെങ്കിലും പഠിപ്പിക്കോ? ഈ ഡിക്റ്റേഷന്റെ കുട്ടികൾ എന്താ പറയാ, എന്താ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞേ?
അയ്യോ, നാളെ ഞങ്ങൾക്ക് ക്ലാസ്സിന് പോകാൻ പറ്റില്ല.
ആ ആ എന്താ
അപ്പോൾ റെഡ് കാർപ്പറ്റിൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ ആ
നമ്മുടെ സ്വാസികയുടെ അല്ലേ?
ആ
അവിടെ അങ്ങോട്ടൊന്ന് പോകണം, അതുകൂടെ ഒന്ന് കണ്ടിട്ട്.
നിങ്ങൾ ശരിക്കും
ഗസ്റ്റ് ആയിരിക്കും അല്ലേ?
ഏ
ടീച്ചറാണോ?
ഗസ്റ്റ് ആണോ?
ഗസ്റ്റല്ല, ഇതുപോലെ ഞങ്ങൾ കാണാൻ പോയോ കാണാൻ പോന്ന അവൾ ആഗ്രഹമില്ലേ, കണ്ടിട്ട് അങ്ങ് പോകാന്ന് വെച്ചു.
ബെസ്റ്റ് അല്ലേ ഇതുപോലെ ഒന്ന് കാണാൻ. അപ്പൊ ഇങ്ങനെ തന്നെ പോയാ മതിയല്ലോ, അവിടെ വെച്ച് പരീക്ഷ ഇടാമല്ലോ പിള്ളേർക്ക്.
ഇവര്
അപ്പൊ അമൃത ചാനലിൽ വന്നപ്പോഴത്തേക്ക് നമുക്ക് എല്ലാ പരിപാടിയും കണ്ടിട്ട് അങ്ങ് പോവാന്ന്.
നിങ്ങൾ ശരിക്കും ഒരു ടീച്ചർ തന്നെയാണോ?
അതെ അതെ അതെ.
അയ്യോ, എന്താ അങ്ങനെ ചോദിച്ചത്?
ഇങ്ങനെ ടീച്ചേഴ്സ് ഉണ്ടോ? നമ്മളൊക്കെ വീട്ടില് ചേച്ചിയുടെയൊക്കെ മക്കളെയൊക്കെ പഠിക്കുന്ന ടീച്ചേഴ്സ് ഒന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ, ഇത് വളരെ ജെന്യുവനായിട്ടല്ലേ ക്ലാസ് എടുക്കുന്ന ടീച്ചർമാരൊക്കെ ഇല്ലേ? അവർക്കൊക്കെ ഇങ്ങനെയൊക്കെ വല്ല ആൾക്കാർ തെറ്റിദ്ധരിക്കുമല്ലോ ഇത്.
അല്ല, ഇത് വേറെ കാര്യമുണ്ട്. എല്ലാ ടീച്ചേഴ്സും ഇവരിപ്പോൾ ഈ കാണിക്കുന്ന ഒന്ന് രണ്ട് പേര് അതൊക്കെ ക്യാരക്ടേഴ്സാണ്.
ഇതുപോലെ ആരും ചെയ്യല്ലോ കേട്ടോ.
ആ
പക്ഷെ ഇതുപോലൊന്നും ഒരിക്കലും ഒരു ഇപ്പോഴത്തെ നമ്മളുടെ പ്രത്യേകിച്ച് കേരളത്തിലെ ടീച്ചേഴ്സ് ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്ന ടീച്ചേഴ്സാണ്. അവർക്കൊക്കെ നമ്മൾ ഒരുപാട് ബഹുമാനം കൊടുക്കേണ്ട ഇതാണ്. അതിന്
എന്നാ സാറ് കേട്ടോ കേട്ടോ, ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് സാറിന്റെ ലാസ്റ്റ് ക്ലാസ് ആയിരിക്കും. ഇനി ഈ സ്റ്റക്കാക്കൽ പരിപാടി സാറിനെ പുറത്തോട്ടിറങ്ങും.
ആ, അതെ അതെ.
സാറിനെ നോക്കി കുറച്ചുപേരെ അവിടെ നിപ്പുണ്ട്.
അയ്യോ,
ആ
അയ്യോ, നിങ്ങളിത് ഷൂട്ട് ചെയ്തോ?
പിന്നെ
ഞങ്ങള് നിങ്ങളെ കാണാൻ വേണ്ടി വന്നല്ലേ, ഷൂട്ട് ചെയ്യാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്?
എന്നാലും ഇത് ശരിയല്ലല്ലോ ടീച്ചറെ. കാരണം ടീച്ചർ, നിങ്ങൾ ടീച്ചറാണോ?
അതെ, അല്ല അല്ല, ഇദ്ദേഹമാണ്
അല്ല.
സാറേ, ഈ പിള്ളേരുടെ അച്ഛനും അമ്മമാരൊക്കെ നിങ്ങൾ ഈ പറ്റിക്കുന്ന ആ പിള്ളേർ നാളത്തെ, നിങ്ങൾ പറഞ്ഞ നാളത്തെ ന്യൂ ഫാമിലി, ആ ന്യൂ ഫാമിലി നിങ്ങൾ തല്ലിക്കെടുത്തിരിക്കുകയാണ്.
അതെ, എക്സാക്ട്ലി, അതെ, ന്യൂ ജനറേഷൻ എല്ലാരും കാണട്ടെ.
നാളത്തെ തലമുറയെ നിങ്ങൾ വെട്ടി വീഴ്ത്തിയിരിക്കുകയാണ്.
അയ്യോ, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്ത എൻ്റെ ജോലി പോകും.
പോണം
അല്ല, അങ്ങനെ ചെയ്യല്ലേ.
അല്ല, ഇങ്ങനെ ഇങ്ങനെയുള്ള അധ്യാപകരുടെ ജോലി പോകണം.
അങ്ങനെയല്ല അറിമേ,
പോണം.
അതാണ്.
നാളത്തെ തലമുറ ഇവർ സ്റ്റക്കാക്കുകയാണോ?
എന്നാ ഒരു ഉറപ്പ് ഞാൻ തരട്ടെ,
അതെ, ആ
ആ
ഇനി മുതൽ ഇങ്ങനെയുള്ള പരിപാടി ഞാൻ ചെയ്യില്ല.
ഓക്കെ, എന്നാ വിട്ടോ
ഉറപ്പാണോ?
ആണോ?
വിട്ടോ വിട്ടോ വിട്ടോ
വേഗം വേഗം വിട്ടോ വിട്ടോ വിട്ടോ, നീ
ആ ആ ടെലികാസ്റ്റ് ചെയ്യണം. ഓക്കെ,
വിട്ടോ വിട്ടോ വിട്ടോ.
എങ്ങോട്ട് പോവാൻ നിക്കണ്ട, വിട്ടോ വിട്ടോ.
ടീച്ചർമാർക്ക് മാനക്കേടുണ്ടാക്കാൻ വേണ്ടി ഓരോ വേഷം കെട്ടോട്ട് ഇറങ്ങിക്കോളും.
ദേ ഈ കസേര എടുത്തില്ല, കസേര കൊണ്ട് എടുത്തോണ്ട് പോണം. ആ ഓടിക്കോളൂ ഓടിക്കോളൂ.
എന്തോ വേണേലും എടുക്കാം, അത് ടെലികാസ്റ്റ് ചെയ്തായിരുന്നാ മതി.